ഹലോ, നമുക്കൊരു പൂരം കണ്ടാലോ? സാധാ പൂരം അല്ലാട്ടോ, കുതിരകളുടെ പൂരം. ജപ്പാനിലെ തക്കഹാമ എന്ന് പറയുന്ന പ്ലേസിലെ ഒമാന്തോ ഫെസ്റ്റിവലാണിത്. ദേ ഇതുപോലുള്ളൊരു സർക്കുലർ റിങ്ങിൽ കുറേ മണികളും പലവിധ അലങ്കാരങ്ങളുമായിട്ടുള്ള കുതിരകളെ ഇങ്ങനെ ഓടിക്കും. അതിനൊപ്പം തന്നെ ട്രഡീഷണൽ ഡ്രസ്സുകൾ ധരിച്ച കുറേ ആളുകളും കുതിരകളോടൊപ്പം തന്നെ അതേ ആവേശത്തിൽ പിന്നാലെ ഓടും. സൈഡിലെല്ലാം കുറെ കുട്ടി കുട്ടി കടകളുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിലെ പൂരത്തിന്റെ അതേ പ്രതീതിയായിരുന്നു. കടകൾ മാത്രമല്ല കേട്ടോ, കൊട്ടും ഉണ്ടായിരുന്നു. നാട്ടിലെ പൂരത്തിന് ആനകളെ നിർത്തുന്നത് പോലെ ഇവിടെ കുറേ കുതിരകളെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുതിരകളുണ്ടായിരുന്നു. ഇതൊന്നും അല്ലാതെ വേറൊരു സാധനം കൂടെ ഉണ്ട്, നല്ല ഒന്നാം തരം വാറ്റ്, അതും ഫ്രീ ആയിട്ട്. ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയാലും പിന്നെ നമ്മൾ മലയാളികളത് മിസ്സാക്കാറില്ലല്ലോ. അങ്ങനെ ഞാനും പോയി വാങ്ങി ഒരു ഗ്ലാസ് വാറ്റ്. നെല്ലുകൊണ്ടുണ്ടാക്കിയൊരു വാറ്റായിരുന്നു കേട്ടോ അത്. അത് കുടിച്ചു കഴിഞ്ഞ് നമ്മൾ പോയത് ഗെയിംസിന്റെ സെക്ഷനിലേക്കാണ്. കുട്ടികൾക്ക് കളിക്കാനായി കുറേ ഇങ്ങനെ കുട്ടി കുട്ടി ഗെയിംസ് ഉണ്ടായിരുന്നു. ദേ ഒരു ക്യൂട്ട് പട്ടിക്കുട്ടിയുണ്ടോ? ജപ്പാൻകാർ കുട്ടികളെ കെയർ ചെയ്യുന്ന പോലെയാട്ടോ പെറ്റ്സിനെ കെയർ ചെയ്യുന്നത്. നമ്മൾ ആനയ്ക്ക് നെറ്റിപ്പട്ടം ചാർത്തുന്ന പോലെ ഇവിടെ കുതിരയുടെ മേലെയും എന്തൊക്കെയോ വെച്ചിട്ടുണ്ടായിരുന്നു. പേപ്പർ കൊണ്ടുണ്ടാക്കിയ എന്തോ എന്നാണ് ഈ കുട്ടികൾ പറഞ്ഞത്. ഫെസ്റ്റിവലിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.